20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
PK Basheer MLA യുടെ മണ്ഡലം പര്യടനത്തിന് തുടക്കമായി. രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായാണ് മണ്ഡലത്തിലെ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് വോട്ടർമാരെ കാണുന്നത്. എടവണ്ണ പഞ്ചായത്ത് പരിധിയിലെ 15-ഓളം കേന്ദ്രങ്ങളിലാണ് ആദ്യ ദിനത്തിൽ എംഎൽഎ പര്യടനം നടത്തിയത്. ഏറനാട് മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തിലും എംഎൽഎയുടെ പര്യടനം നടക്കുന്നുണ്ട്. 3 ദിവസങ്ങളിലായാണ് മണ്ഡലം തല പര്യടനം നടക്കുക. KPCC general secretary Aryadan Shoukath പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇന്ത്യയിലെ നേതാക്കന്മാർ മുഴുവൻ ഈ മണ്ണിൽ പിടഞ്ഞു വീണ് മരിച്ചത്. രാഹുലിന്റെ പിതാവ് രാജീവ് ഗാന്ധി പിടഞ്ഞു വീണ് ചിന്നി ചിതറി പെരുമ്പത്തൂരിൽ പിടഞ്ഞു വീണ് മരിച്ചത്. അദ്ദേഹത്തിന്റെ സുസ്മേര വദനനായ ആ രാഹുൽ രാജീവിന്റെ മുഖമൊന്ന് കാണാൻ പോലും രാഹുലിന് പറ്റിയില്ലല്ലോ. ചിന്നി ചിതറിത്തെറിച്ച മുഖം അല്ലേ? എത്ര സുന്ദരനായ ആ രാജീവിന്റെ മുഖമൊന്ന് കാണാൻ പോലും കഴിഞ്ഞില്ല. രാഹുലിന്റെ മുത്തശ്ശി ഇന്ദിരാഗാന്ധി, ഇന്ദിരാഗാന്ധി സ്വന്തം വീട്ടുമുറ്റത്ത് പിടഞ്ഞു വീണ് മരിച്ചു. എന്തിനു വേണ്ടിയാ മരിച്ചത്? ഈ രാജ്യം ഒരുമിച്ച് നിൽക്കാൻ, ഈ രാജ്യം ഒരുമിച്ച് നിൽക്കാൻ, ഈ രാജ്യത്തെ മതപരമായി വിഭജിക്കുന്നതിനെ എതിർത്തതിന്റെ പേരിലാണ് ഗാന്ധിജി പിടഞ്ഞു വീണ് മരിച്ചത്, ഇന്ദിരാഗാന്ധി പിടഞ്ഞു വീണ് മരിച്ചത്, രാഹുലിന്റെ പിതാവ് രാജീവ് പിടഞ്ഞു വീണ് മരിച്ചത്. നമ്മുടെ നേതാക്കന്മാർ ഈ മണ്ണിൽ, നമ്മുടെ മഹാന്മാർ ഈ മണ്ണിൽ അവരുടെ ജീവൻ അർപ്പിച്ചത്, അവരുടെ രക്തം ചിന്തിയത് ഈ മണ്ണിൽ മനുഷ്യൻ ഒന്നായി നിൽക്കുന്ന ഇന്ത്യക്ക് വേണ്ടിയാ. ഇന്ന് നാട് ഭരിക്കുന്ന ബിജെപി ചെയ്യുന്നത് എന്താ? മനുഷ്യനെ മതപരമായി ഭിന്നിപ്പിക്കാൻ നിയമനിർമ്മാണങ്ങൾ ഉണ്ടാക്കുക. ആ ഒരു വ്യത്യാസം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ നേതാക്കന്മാർ മുഴുവൻ മണ്ണിൽ പിടഞ്ഞു വീണ് മരിക്കുക ഇന്ത്യ ഒന്നാവാൻ.
P P Safarulla, A P Jouhar Sadath, advocate K Abdullakutty, Gafoor Kurumadan, K T Ashraf, V P Luqman തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.